മോർണിംഗ് ആക്ടിവിറ്റിയിൽ അവരുടെ സ്വഭാവം അനുസരിച്ച് ചെല്ലപ്പേരുകൾ നൽകണം. ജിൻഡോ സിജോന് കൊടുത്ത പേര് തീപ്പെട്ടിക്കൊള്ളി എന്നാണ്. നോറ ശ്രീരേഖ കൊടുത്ത പേര് ഓന്തി എന്നും സിജോ നോറയ്ക്ക് കരച്ചിൽ റാണി എന്ന പേരും കൊടുത്തു. നോറയുടെ പേര് കൊടുക്കുന്ന സമയത്ത് നോറയുടെ ഗെയിം പ്ലാൻ എക്സ്പോസ് ചെയ്താണ് സിജോ സംസാരിച്ചത്. ചാർജിംഗ് ടാസ്കിന്റെ ഭാഗമായി ഋഷിക്കും ശരണ്യയ്ക്കും കൂടെ അർജുനും ഉണ്ടായ ഫൈറ്റിൽ മെയിൻ റീസൺ നോറയാണെന്ന് സിജോ വെളിപ്പെടുത്തി. അതുകൂടാതെ ക്യാമറയുടെ മുന്നിൽ പോയി കരയുന്നത് നോറയുടെ ഗെയിം പ്ലാൻ ആണെന്നും സിജോ പറഞ്ഞു. കൂടുതൽ ജിന്റോയെ കുറിച്ചും സിജോ പറയുകയുണ്ടായി. അവൻ പുറത്തു പോയി ആലപ്പുഴയിൽ ഇറങ്ങിയാൽ എന്റെ പിള്ളേർ അവനെ നോക്കിക്കോളും എന്ന് പറഞ്ഞ കാര്യവും സിജോ പറഞ്ഞു. ശ്രീരേഖ നോറയെ പറഞ്ഞത് മൊയ്ന്തു നോറ, ഉളുപ്പു നോറ എന്നുമാണ്. പിന്നീട് നോറ സിജോ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എക്സ്പ്ലനേഷൻ കൊടുത്ത് എല്ലാവരും അടുത്ത് പോയി ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ശ്രീരേഖയാണെങ്കിൽ നോറ ഓന്ത് എന്ന് വിളിച്ചതിൽ മനംനൊന്ത് കരയുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ അഭിനയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്ത ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് കടക്കാനുള്ള ആദ്യ ടാസ്ക് ആയിരുന്നു. ഓരോ ടീമിനും ഓരോ ബൊമ്മ വീതം കൊടുത്തു. അതിന് ഓരോ പേരുമിട്ടു. പവർ ടീം ഇട്ട പേര് റോളക്സ് എന്നായിരുന്നു. ടണൽ ടീമിന്റേത് എലി എന്നും ഡെൻ ടീം ഇട്ട പേര് ജാനു എന്നും നെസ്റ്റ് ടീമിന്റേത് ഇക്രുമോൻ എന്നുമായിരുന്നു. ഓരോ ബൊമ്മയുടെ തലയിലും ഓരോ ബലൂൺ വീതമുണ്ട്. ബസറടിക്കുമ്പോൾ ആ ബൊമ്മകളുടെ തലയിലുള്ള ബലൂൺ പൊട്ടിക്കണം. പൊട്ടിയ ബലൂൺ ഉള്ള ബൊമ്മ കൈവശമുള്ള ടീം മത്സരത്തിൽ നിന്നും പുറത്താകും. ആദ്യ റൗണ്ടിൽ ഡെൻ ടീമിന്റെ ബൊമ്മയുടെ ബലൂൺ പൊട്ടിച്ച് ഡെൻ ടീം മത്സരത്തിൽ നിന്നും പുറത്തായി. തുടർന്ന് നെസ്റ്റ് ടീമും പവർ ടീമും മത്സരത്തിൽ നിന്നും പുറത്തായി. ടാസ്കിൽ ടണൽ ടീം വിജയിച്ചു. പവർ ടീമിന്റെ അനുവാദമില്ലാതെ ശ്രീതു ഭക്ഷണം കഴിച്ചതിന് പവർ ടീം ശ്രീതുവിന് ഒരു പണിഷ്മെന്റ് കൊടുത്തു. പവർ ടീം വരുമ്പോൾ സല്യൂട്ട് അടിക്കണം എന്നായിരുന്നു ആ പണിഷ്മെന്റ്. പിന്നീട് ബിഗ് ബോസിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് പരത്തി പവർ ടീമിലെ ശ്രീരേഖ, നന്ദന, ശരണ്യ എന്നിവർ പ്രേതത്തിന്റെ വേഷം കെട്ടി എല്ലാവരെയും പേടിപ്പിക്കാൻ നോക്കി. ഇതൊക്കെയാണ് അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.